പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മെ ഓരോരുത്തരെയും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തുടർന്ന് നിമിഷങ്ങളിൽ കർത്താവിൻ്റെ വചനം ശ്രവിക്കുമ്പോൾ ആ വചനം നമ്മുടെ മനസ്സിന് ആശ്വാസം, ശരീരത്തിൽ സൗഖ്യം, നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ചിന്തയ്ക്കുമെല്ലാം ദൈവികമായ പ്രകാശം കൂടുതലായിട്ട് ലഭിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. പരിശുദ്ധാത്മാവെ, ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുവാനും വചനം ഗ്രഹിക്കുവാനും വചനം സ്വീകരിക്കുവാനും വചനത്തിലൂടെ ആന്തരിക സൗഖ്യം, ശാരീരിക സൗഖ്യം, മനസ്സിന് സന്തോഷം, ജീവിതത്തിൽ നല്ല ബോധ്യങ്ങൾ ലഭിക്കുവാൻ എല്ലാം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാൻ വന്ന ഒരു ഭാര്യയും ഭർത്താവും, അവർ വിവാഹം കഴിഞ്ഞ് പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്ക് ആദ്യമായിട്ട് ഒരു കുഞ്ഞ് ജനിച്ചത്. ഈ ആൺകുഞ്ഞിന് മൂന്ന് വയസ്സ് പ്രായമുണ്ട്. ഈ മൂന്ന് വയസ്സുള്ള ആൺകുട്ടിയെയും കൊണ്ടാണ് അവർ ധ്യാനിക്കാനായിട്ട് വന്നത്. ഈ ആൺകുഞ്ഞിൻ്റെ ഒരു അവസ്ഥ, അവന് ജന്മനാ തന്നെ രണ്ട് കാലും വളഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ശാരീരികമായിട്ടൊരു വൈകല്യമുണ്ട്. ഇതിനെ ഓർത്ത് ഈ അപ്പനും അമ്മയും വളരെയധികം ദുഃഖിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നുണ്ട്. പല ഡോക്ടർമാരെ കണ്ട് സർജറിയൊക്കെ നടത്തിയെങ്കിലും പൂർണ്ണമായിട്ടും അത് ഭേദമായില്ല. അതുകൊണ്ട് തന്നെ ഈ കൊച്ചിന് നടക്കാനായിട്ട് സാധിക്കില്ല. ആ കൊച്ച് നീന്തിയാണ് ഓരോ സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്കൊക്കെ പോകുന്നത്. അങ്ങനെ നടക്കുന്ന പ്രായമായിട്ടും കുഞ്ഞ് നടക്കാത്തത് കൊണ്ട് മാതാപിതാക്കന്മാർക്ക് ഒത്തിരിയേറെ വിഷമവും വേദനയുണ്ട്. ഇങ്ങനൊരു നൊമ്പരത്തിൻ്റെയും വേദനയുടെയും അവസ്ഥയിലാണ് അവർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാനായിട്ട് വരുന്നത്. അങ്ങനെ ധ്യാനത്തിൻ്റെ വ്യാഴാഴ്ച ആന്തരിക സൗഖ്യ ആരാധന സമയത്ത് ഈ ഭാര്യയും ഭർത്താവും രണ്ടും രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്. സ്ത്രീകളുടെ ഭാഗത്താണ് ഈ അമ്മ നിൽക്കുന്നത്, അമ്മയുടെ കൂടെയാണ് കൊച്ച്. അപ്പോൾ സൗകര്യത്തിനായിട്ട് ധ്യാന ഹാളിൻ്റെ ഏറ്റവും പുറകിൽ നിന്നാണ് ഈ അമ്മയും കൊച്ചും കൂടെ ധ്യാനത്തിൽ കൂടുന്നത്. അമ്മ സമീപത്ത് ഈ കൊച്ചിനെ കടത്തിയിട്ടാണ് ധ്യാനത്തിൽ സംബന്ധിക്കുക. അപ്പോൾ ആന്തരിക സൗഖ്യ ആരാധനയുടെ നിമിഷത്തിൽ ഈ രണ്ട് പേരായിട്ട് ഒന്നിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഭർത്താവും കൂടെ ഭാര്യയുടെ അടുക്കിലേക്ക് വന്നു. അതിൽ ആരാധനയുടെ ആ നിമിഷത്തിൽ നാളെ ഇന്ന് വരെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ വ്യക്തികൾ, ഈ കണ്ടുമുട്ടിയ വ്യക്തികളിൽ നിന്നെ വേദനിപ്പിച്ച വ്യക്തി, നീ വേദനിപ്പിച്ച വ്യക്തി, അങ്ങനെ രണ്ട് പേരും ഭർത്താവും ഭാര്യയായിട്ടല്ല, മറിച്ച് ലോകത്തിൽ അന്ന് വരെ കണ്ടുമുട്ടിയ വ്യക്തികൾ ആരെല്ലാമാണോ, വേദനിപ്പിച്ച വ്യക്തികൾ ആരെല്ലാമാണോ, നീ മൂലം വേദനയ്ക്കിടയായ വ്യക്തികൾ ആരെല്ലാമാണോ, അവരെ കണ്ടുകൊണ്ട് കാല് പിടിച്ച് മാപ്പ് ചോദിക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാലിൽ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞ നാളുകളിൽ ആരെല്ലാമാണോ വേദനിപ്പിച്ചത്, ആരെയെല്ലാമാണോ വേദനിപ്പിച്ചത്, അവരോടെല്ലാം കാലിൽ പിടിച്ച് ക്ഷമ ചോദിച്ച് മാപ്പ് ചോദിക്കുന്ന സമയമാണ് ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ. അങ്ങനെ ഈ ഭാര്യ ഭർത്താവെന്ന് കരുതിയല്ല, മറിച്ച് ഈ ലോകത്തിൽ ഇന്ന് വരെ കണ്ടുമുട്ടിയ, സംസാരിച്ച ആരോടെല്ലാം വെറുപ്പും ദേഷ്യവും വൈരാഗ്യവും ഉണ്ടോ, അങ്ങനെ ആ ശുശ്രൂഷ സമയത്ത് ഈ ഭാര്യ, ഈ അമ്മ കാലിൽ കെട്ടിപ്പിടിച്ച് ആ സഹോദരി അമ്മായിയമ്മയുമായിട്ട് വളരെ വേദനയും ബുദ്ധിമുട്ടും ദേഷ്യവും വെറുപ്പൊക്കെ ഉള്ളിലുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ആ ആരാധനയിൽ കാല് പിടിച്ചിരിക്കുന്നത് ഈ അമ്മായിയമ്മയുടേതാണ് എന്ന് കണ്ട് വേണം പേര് പറഞ്ഞ് ക്ഷമ ചോദിക്കാൻ എന്നെല്ലാം ആരാധന ഇടയ്ക്ക് നിർദ്ദേശം കിട്ടി. ആ നിർദ്ദേശത്തിനനുസരിച്ച് ഈ സഹോദരി അമ്മായിയമ്മയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് മാപ്പ് ചോദിക്കുന്ന, അങ്ങനെ കരഞ്ഞ് കണ്ണീരൊഴുക്കി മാപ്പ് ചോദിക്കുന്ന നിമിഷം ഉള്ളിൽ നിന്ന് നാളുകളായിട്ട് കെട്ടിക്കിടന്ന വെറുപ്പും വൈരാഗ്യവും എല്ലാം കാൽച്ചുവട്ടിലേറ്റ് പറഞ്ഞ് കണ്ണീരൊഴുക്കി മാപ്പ് ചോദിക്കുകയാണ്. അതങ്ങനെ ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റിലധികമായിട്ട് ഇങ്ങനെ മാപ്പ് ചോദിച്ച് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോൾ ഈ കൊച്ച്, അതുവരെ നീന്തി നടന്നിരുന്ന കൊച്ച് ആ ആരാധന സമയത്ത് വളഞ്ഞിരുന്ന കാലുകൾ ഈശോ സുഖപ്പെടുത്തി നേരെയാക്കി. ആ കൊച്ച് നടന്ന് ഈ കാൽച്ചുവട്ടിൽ ക്ഷമ ചോദിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അമ്മേനെ കെട്ടിപ്പിടിച്ച് ആ അമ്മയ്ക്ക് ആ സമയത്ത് കുഞ്ഞിൻ്റെ ഈ സ്പർശനമുണ്ടായപ്പോൾ ആ കാൽച്ചുവട്ടിൽ നിന്നും തല ഉയർത്തി നോക്കി. അപ്പോൾ കുഞ്ഞ് നടന്ന് ഈ അമ്മയുടെ അടുത്ത് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അത്ഭുതകരമായ ഒരു സൗഖ്യം. എങ്ങനെ മൂന്ന് വർഷമായി കാല് വളഞ്ഞിരുന്ന കുഞ്ഞിൻ്റെ കാലെങ്ങനെ ആരാധന നിമിഷത്തിൽ ഈശോ തൊട്ട് നേരെയാക്കി? നേരെയായതിൻ്റെ കാരണം നാളുകളായിട്ട് ഈ കുഞ്ഞിൻ്റെ അമ്മയിലുണ്ടായിരുന്ന വെറുപ്പിനെ എടുത്തു കളഞ്ഞപ്പോഴാണ്. വെറുപ്പ് ഒരു മാരകമായ വിഷമാണ്. മാത്രമല്ല, കർത്താവിൻ്റെ വചനം പറയും, ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം തിരുവചനം, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം ഒരു വേരാണ്. ഈ വേര് ഒരു മനുഷ്യ വ്യക്തിയുടെ ഉള്ളിൽ കടന്നാൽ ഈ വേരിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. വേര് വളരുന്നതിനനുസരിച്ച് ആ വ്യക്തിയുടെ മറ്റെല്ലാ ജീവിത മേഖലകളിലും അത് കൂടുതൽ കൂടുതൽ ബാധിച്ചുകൊണ്ടിരിക്കും. ഇപ്പം എന്താണെന്നറിയോ, ഞാൻ പറഞ്ഞ ഈ അമ്മ ഈ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരുന്ന നാളുകളിൽ ഉള്ളിൽ കടുത്ത വെറുപ്പ് അമ്മായിയമ്മയോടുണ്ട്, അതുപോലെ തന്നെ കുടുംബത്തിലെ മറ്റംഗങ്ങളുണ്ട്. പലരും വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ലായിരുന്നപ്പോൾ പല രീതിയിൽ ഇവരെ ആരോപിക്കുകയും കളിയാക്കുകയും അതുപോലെ മറ്റ് പല വ്യാഖ്യാനങ്ങൾ കൊടുക്കാനായിട്ട് തുടങ്ങി. ഇതെല്ലാം കേൾക്കുമ്പോൾ ഈ സ്ത്രീയുടെ മനസ്സിൽ അവരോടെല്ലാം വളരെയധികം ദേഷ്യവും വെറുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടായിരുന്നതാണ് ഭർത്താവിൻ്റെ അമ്മയോട്. ആ വെറുപ്പിൻ്റെ തലത്തെ ആരാധന നിമിഷങ്ങളിൽ യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് അവരുടെ കാലിലാണ് ഞാൻ പിടിച്ച് ക്ഷമ ചോദിക്കുന്നത് എന്ന ആ ഒരു ബോധ്യത്തോടു കൂടി ഉള്ളിൽ നിന്ന് വെറുപ്പെടുത്ത് കളഞ്ഞപ്പോൾ ആ വെറുപ്പ് മൂലം ആ സഹോദരിക്ക് മാത്രമല്ല, മറിച്ച് ആ സഹോദരി ജന്മം നൽകിയ കുഞ്ഞിന് ആ വെറുപ്പിൻ്റെ പ്രത്യാഘാതം ശാരീരികമായിട്ടുള്ള വൈകല്യമായി മാറി. എല്ലാ മനുഷ്യ വ്യക്തിയും തിരിച്ചറിയേണ്ട ഒരു കാര്യം, എൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോട് വെറുപ്പ് കടന്നാൽ, വെറുപ്പ് ഒരു മാരകമായ വിഷമാണ്. ഈ മാരകമായ വിഷം എൻ്റെ ഉള്ളിൽ കടന്നാൽ ഞാൻ ആരെല്ലാമായിട്ടാണോ ബന്ധപ്പെടുന്നത്, സംസാരിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അവിടെയെല്ലാം ഈ വിഷത്തിൻ്റെ ദൂഷ്യവശം അവർക്ക് ലഭിക്കാനായിട്ട് തുടങ്ങും. അതുപോലെ ഒരു വൈദികൻ ഏതെങ്കിലും വ്യക്തിയോട് വെറുപ്പിലാണ് അല്ലെങ്കിൽ ദേഷ്യത്തിലാണ്, ക്ഷമിക്കാതെയാണ് ബലിയർപ്പിക്കുന്നതെങ്കിൽ ആ ബലിയുടെ യോഗ്യത പൂർണ്ണമായിട്ടും ആ ബലിയിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്നതിനോട് തടസ്സമായി തീരും. അപ്പം എല്ലാ മനുഷ്യ വ്യക്തിയും തിരിച്ചറിയണം, ഞാൻ ചെയ്യുന്ന ഏത് സൽകൃത്യങ്ങളാണെങ്കിലും ഏത് നന്മ പ്രവൃത്തിയാണെങ്കിലും ഏത് സ്നേഹപ്രവൃത്തിയാണെങ്കിലും ആ പ്രവൃത്തി ചെയ്യുന്ന എന്നിൽ പൂർണ്ണമായിട്ട് ഒരു സ്നേഹമില്ലെങ്കിൽ ആ പൂർണ്ണമായ സ്നേഹത്തിന് പകരം എൻ്റെ ഉള്ളിൽ വെറുപ്പും ദേഷ്യവുമാണെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം അതിൻ്റെ നെഗറ്റീവ് ഇഫക്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങളുണ്ടാകും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന ജോലി എന്തായാലും ആ കാര്യങ്ങളിലൂടെ ഫലം ലഭിക്കണമെങ്കിൽ, അനുഗ്രഹം ലഭിക്കണമെങ്കിൽ, അതിലൂടെ കൂടുതൽ നന്മയുണ്ടാകണമെങ്കിൽ എൻ്റെ ഉള്ളിൽ ആരോടും വെറുപ്പോ വൈരാഗ്യമോ ഇഷ്ടക്കുറവോ സ്നേഹക്കുറവോ ഉണ്ടാകരുത്. ഇതാണ് മനുഷ്യൻ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ഈശോയുടെ കുരിശിലെ ബലിയുടെ പ്രത്യേകത മനസ്സിലാക്കണം. യേശു പഠിപ്പിച്ചതായ കാര്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിനാലാം തിരുവചനം. ഈശോ പറഞ്ഞു, ഈശോ ഇത് പറഞ്ഞത് ഒരു മലയിൽ വെച്ചാണ്. അതായത് ശത്രുക്കളെ സ്നേഹിക്കുവിൻ, ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഈശോ ഒരു മലയിൽ വെച്ച് അന്ന് വരെ ആരും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ് ഈശോ പറഞ്ഞത്. അന്ന് വരെ ആരും പറഞ്ഞിട്ടില്ലാത്ത കാര്യം ഒരു മലയിൽ വെച്ച് ഈശോ പഠിപ്പിച്ചിട്ട് ആ പഠിപ്പിച്ച കാര്യം കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് യേശു കയറിയ അടുത്ത മലയാണ് ഗാഗുൽത്ത മല. ആ ഗാഗുൽത്ത മലയിൽ ഈശോ കുരിശിൽ മൂന്നാണികൾ തൂങ്ങിക്കിടക്കുമ്പോൾ യേശുവിൻ്റെ ആ കുരിശിലെ പ്രാർത്ഥന, അതാണ് യേശുവിൻ്റെ ജീവിതം മുഴുവനും ലോകത്തിന് മുമ്പിൽ തുറന്ന് കാട്ടിയതിൻ്റെ ഏറ്റവും വലിയ അടയാളം. ഈശോ പ്രാർത്ഥിച്ചു. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല, അതിനാൽ ഇവരോട് ക്ഷമിക്കണേ. ഈശോയുടെ കുരിശിലെ ആ ക്ഷമിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന ഈശോയുടെ ജീവിതം മുഴുവൻ ലോകത്തിൻ്റെ മുമ്പിൽ ഈശോ കാണിച്ചു കൊടുത്തതിൻ്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള അടയാളമായിരുന്നു ആ പ്രാർത്ഥന. ഞാനും നിങ്ങളും ഒരു യേശു വിശ്വാസിയാണെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ആഴം, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രാവർത്തികമായിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ, യേശുവിൻ്റെ ഈ കുരിശിലെ പ്രാർത്ഥന എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള പ്രവൃത്തി അല്ലെങ്കിൽ പ്രകടമായിട്ടുള്ള ജീവിതമെന്ന് പറയുന്നത്. യേശുവിൻ്റെ ആ കുരിശിലെ പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശു ആ കുരിശിൽ കടന്നുകൊണ്ട് പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, പിതാവേ, എന്നെ ഒറ്റിക്കൊടുത്ത യൂദാസ്, എന്നെ തള്ളിപ്പറഞ്ഞ പത്രോസ്, എന്നെ മരണത്തിന് വിധിച്ച പീലാത്തോസ്, യഹൂദന്മാർ, പടയാളികൾ, മുഖത്ത് തുപ്പവർ, കരണത്തടിച്ചവർ, കുരിശിൽ തറച്ചവർ, അവരെല്ലാവരും നിരപരാധികളായിരുന്നു. യേശു നിരപരാധികളാണ് എന്ന് പറയുമ്പോൾ ആരാണ് ഇതിൻ്റെ കാരണക്കാരൻ? അതാ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ പറഞ്ഞവരും ചെയ്തവരും പ്രവർത്തിച്ചവരും അവരാരുമല്ല കാരണക്കാർ. എന്തെന്നാൽ പിതാവ് അനുവദിച്ചതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഇങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഈശോ ഒന്നാമത് ആ പ്രാർത്ഥനയിൽ കണ്ടത് പിതാവാണ് കാരണക്കാരൻ, ബാക്കിയുള്ളവരാരും കാരണക്കാരല്ല. അതാണ് യേശു ഗത്സമനിലെ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ യേശുവിനെ പിടിക്കാനായിട്ട് പട്ടാളക്കാർ വന്നു. അങ്ങനെ പട്ടാളക്കാർ വന്നപ്പോൾ യേശുവിൻ്റെ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാരിൽ ഒരുവനായ പത്രോസ് അവൻ്റെ കൈവശമുണ്ടായിരുന്ന വാളെടുത്ത് പ്രധാനാചാര്യൻ്റെ ഭൃത്യനെ വെട്ടി അവൻ്റെ വലത് ചെവി ഛേദിച്ചു കളഞ്ഞു. അപ്പോൾ ഈശോ അപ്പോൾ പത്രോസിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ കാര്യമാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം തിരുവചനം. പത്രോസ്, വാളെടുക്കുന്നവൻ വാളാൽ മരിക്കും, വാള് അതിൻ്റെ ഉറയിലിടുക. യേശു പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നീ ചെയ്തത് ലോകത്തിൻ്റെ പ്രവൃത്തിയാണ്. ലോകത്തിൽ ലോകത്തിൻ്റെ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയല്ല, നീ ചെയ്തത് ലോകരാജ്യത്തിൻ്റെ പ്രവൃത്തിയാണ്. ഈ ലോകരാജ്യത്ത് ലോകരാജ്യത്തിൻ്റെ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. അതല്ല ഞാൻ നിന്നെ പഠിപ്പിച്ചത്. ഞാൻ നിന്നെ പഠിപ്പിച്ചത് ലോകരാജ്യത്ത് ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തി ചെയ്യാനാണ്. അപ്പോൾ ഈശോ ലോകരാജ്യത്തെ ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തി എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തു. ആ പഠിപ്പിച്ചു കൊടുത്തതാണ് വാൾ അതിൻ്റെ ഉറയിലിടുക. ഇങ്ങോട്ട് ചെയ്യുന്നവനോട് അതേ രീതിയിൽ അങ്ങോട്ട് ചെയ്യുന്നതല്ല.
ഇങ്ങോട്ട് രണ്ട് പറഞ്ഞാൽ നാല് അങ്ങോട്ട് പറയുന്നത് അതിനെ പറയും ലോകരാജ്യത്തിൽ വിജയിച്ചു എന്ന്. ഇങ്ങോട്ട് പീഡിപ്പിച്ചാൽ ആ പീഡിപ്പിക്കുന്നവനെ തിരിച്ച് അതിനേക്കാൾ ഇരട്ടി ചെയ്തിട്ട് അവൻ്റെ മേൽ വിജയം വരിക്കും. ഇതാണ് ലോകരാജ്യത്തെ വിജയി എന്ന് പറയുന്നത്. യേശു പറയുന്നത് ലോകരാജ്യത്തെ വിജയിയാകാനല്ല ഞാൻ വന്നത്, ലോകരാജ്യത്ത് ദൈവരാജ്യത്തിൻ്റെ വിജയിയായി മാറാൻ വേണ്ടിയാണ്. അതെങ്ങനെയാവും? അത് ഈശോ ആ പത്രോസ് ചെവി ഛേദിച്ച് കളഞ്ഞവൻ്റെ ചെവിയെ തൊട്ട് സുഖപ്പെടുത്തി. Praise the Lord. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇങ്ങോട്ട് എന്ത് ചെയ്യുന്നു ആ ചെയ്യുന്നതിൻ്റെ അതേ ശൈലിയിൽ അതേ രീതിയിൽ ഇരട്ടിയായിട്ട് അങ്ങോട്ട് കൊടുത്ത് അവൻ്റെ മേൽ വിജയം വരിക്കുന്ന ആ വിജയം അത് ലോകരാജ്യത്തെ വിജയമാണ്. എന്നാൽ ദൈവരാജ്യത്തെ വിജയം യേശു പറഞ്ഞു, നിന്റെ ഒരു ചെകിട്ടത്തടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. നിന്റെ വസ്ത്രം എടുക്കുന്നവനോട് മേലങ്ക് കൂടി അവന് വിട്ടുകൊടുത്തേക്കുക. ഒരു മൈൽ ദൂരം ചെല്ലാൻ ആവശ്യപ്പെടുന്നതിനോട് രണ്ട് മൈൽ ദൂരം ചെല്ലുക എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഏതെല്ലാം വിധത്തിൽ നന്മ ആഗ്രഹിച്ചു വരുന്നോ അവർക്കൊരിക്കലും തിന്മയല്ലാണ്ട് ഇരട്ടി ഇരട്ടി നന്മ ചെയ്തു കൊടുക്കുന്ന ആ കാര്യം നീ അവന് വേണ്ടി പ്രവർത്തിക്കണം. ഇതാണ് യേശു പറഞ്ഞു കൊടുത്ത കാര്യം. അങ്ങനെ യേശു പറഞ്ഞു കൊടുത്തിട്ട് വീണ്ടും ഇതാ ഈശോയെ പീലാത്തോസിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി. ഈ പീലാത്തോസിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയപ്പോൾ പീലാത്തോസ് ഈശോയോട് പല വിധത്തിലുള്ള കാര്യങ്ങൾ പല രീതിയിൽ ചോദിച്ചു. പക്ഷെ ഈശോ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. അങ്ങനെ യേശുവിൽ നിന്ന് ഒരു മറുപടിയും കിട്ടാതിരുന്നപ്പോൾ പിലാത്തോസ് ഇങ്ങനെ യേശുവിനോട് ചോദിച്ചു. ആ ചോദിച്ച ചോദ്യമാണ് യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പത്തും പതിനൊന്നും തിരുവചനം. പിലാത്തോസ് പറഞ്ഞിങ്ങനെയാ, നിന്നെ കുരിശിൽ തറയ്ക്കാനും വിട്ടയക്കാനും എനിക്ക് അധികാരമുണ്ടെന്ന് നിനക്കറിഞ്ഞുകൂടെ? പിലാത്തോസ് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ മാത്രമേ ഈശോ പ്രതികരിച്ചുള്ളൂ. ഉടനെ ഈശോ പറഞ്ഞു, നോൺസെൻസ്, നിനക്കൊരു അധികാരമില്ല. എന്താ ഈശോ പറഞ്ഞെന്നറിയോ? അതായത് എന്നെ കുരിശിൽ തറയ്ക്കുന്നതും വിട്ടയക്കുന്നതിനുമുള്ള അധികാരമൊന്നും നിനക്കില്ല. നിനക്ക് നീ വിചാരിച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയല്ലേ, എനിക്കെതിരെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഈശോ പറഞ്ഞു, എന്നെ ഇതനുവദിച്ച അയച്ച പിതാവ് അറിയാതെ എന്നെ അയച്ച പിതാവാണ് ഇതനുവദിച്ചത്. അപ്പോൾ പിതാവാണ് കാരണക്കാരൻ, നിങ്ങളാരുമല്ല.
Praise the Lord. ഇതിലൂടെ എന്താ യേശു നമുക്ക് പറഞ്ഞിരുന്നത്? മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏതെല്ലാം നഷ്ടങ്ങൾ വന്നാലും പരാജയങ്ങൾ വന്നാലും, അതുപോലെ തന്നെ നീ കാണുന്ന ഏതെല്ലാം മനുഷ്യ വ്യക്തികളാണോ നിന്നെ ഉപദ്രവിക്കുന്നു, നിന്നെ കുറ്റപ്പെടുത്തുന്നു, നിന്നെ കളിയാക്കുന്നു, നിന്നെ പല രീതിയിൽ ദ്രോഹിക്കുന്നു ഒക്കെ നീ കാണുന്നത്, അവരാരുമല്ല യഥാർത്ഥത്തിൽ കാരണക്കാർ. അവർക്കാർക്കും അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. മറിച്ച് അങ്ങനെ ചെയ്യാനും പറയാനും പ്രവർത്തിക്കാനും ഒക്കെ പിതാവ് ഒരു അനുവാദം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാരണത്തിൻ്റെയും പിന്നിൽ അനുവദിക്കുന്ന ദൈവമാണ് കാരണക്കാരൻ. അപ്പോൾ യേശുവിന് ഈ പീഡാസഹനവും കുരിശുമരണവും അപമാനവും നിന്ദനവും ഒക്കെ പിതാവാണ് അനുവദിച്ചതെങ്കിൽ, പിതാവാണ് അനുവദിച്ചത് എന്ന് യേശു തിരിച്ചറിഞ്ഞെങ്കിൽ, ആ തിരിച്ചറിഞ്ഞ സത്യം യേശു ലോകത്തിൻ്റെ മുമ്പിൽ പറയുമ്പോൾ ഞാനും നിങ്ങളും അതിലൂടെ ഗ്രഹിക്കേണ്ടതായ കാര്യം, ഇന്നലകളിൽ ആരെല്ലാം നമുക്കെതിരായിട്ട് എന്തെല്ലാം ചെയ്തതിൻ്റെ വെറുപ്പും വൈരാഗ്യവും ദേഷ്യവും പ്രതികാര ചിന്തയുമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ആ ഉള്ളിലുള്ളതിൻ്റെ കാരണക്കാരെന്ന് നീ കരുതുന്ന അവരാരുമല്ല യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിലെ കാരണക്കാർ. ഈ ഒരു സത്യത്തിലേക്ക് നമുക്ക് തിരിച്ചു പറഞ്ഞാൽ മാത്രമേ നമുക്ക് ആത്മാർത്ഥമായിട്ട് ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും ക്ഷമ കൊടുക്കാനൊക്കെ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലെപ്പോഴും ഇങ്ങനെ ഒരു കാര്യം കിടക്കും, എന്നെ ദ്രോഹിച്ച ആ വ്യക്തിയാണ്, അപ്പോൾ എനിക്കെതിരെ പ്രവർത്തിച്ച എൻ്റെ അപ്പനാണ്, അമ്മയാണ്, അല്ലെങ്കിൽ സഹോദരങ്ങളാണ്, അയൽവക്കക്കാരാണ്, അധികാരികളാണ്, മറ്റുള്ളവരാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ഈ കഷ്ടത, ഈ തകർച്ച, ഈ നഷ്ടം, ഇതിനെല്ലാം പിന്നിൽ എനിക്കെതിരെ പ്രവർത്തിച്ച അവരാണ്, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയാണ് എന്നതായ കാര്യം നമ്മുടെ ഉള്ളിൽ കിടന്ന് അവരോടെല്ലാം നമുക്ക് വെറുപ്പും ദേഷ്യവും ഉണ്ടാകും. അവരെ ക്ഷമിക്കാൻ പറ്റിയല്ല. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട ബോധ്യം, തിരിച്ചറിയേണ്ട കാര്യം, ഈ പറയുന്ന മനുഷ്യരാരുമല്ല നിനക്കെതിരെ ചെയ്തു എന്ന് നീ കാണുന്ന, നീ കരുതുന്ന അവരാരുമല്ല. മറിച്ച് പിതാവായ ദൈവം പുത്രനായ യേശുവിന് കുരിശുമരണം, പീഡാസഹനം, അപമാനം, നിന്ദനം ഒക്കെ അനുവദിച്ചതുപോലെ ആ അനുവദിച്ചതിനെ സ്നേഹത്തോട് സ്വീകരിച്ച യേശുവാണ് എൻ്റെ ജീവിതത്തിൽ ഇതുപോലുള്ള ചില സഹനങ്ങളും എതിർപ്പും എല്ലാം അനുവദിച്ചത്. മനുഷ്യ വ്യക്തികൾ ചെയ്തു, പക്ഷെ മനുഷ്യ വ്യക്തികൾക്ക് അങ്ങനെ ചെയ്യാൻ കാരണമായി തീർന്നത്, മനുഷ്യ വ്യക്തികൾ അങ്ങനെ ചെയ്തത് പിതാവ് പുത്രൻ അനുവദിച്ചതുപോലെ യേശു അനുവദിച്ചതുകൊണ്ടാണ്. എന്തിന് യേശു അനുവദിച്ചു? യേശു അനുവദിച്ചത് നീ അതെല്ലാം ഉള്ളിൽ സ്വീകരിച്ചിട്ട് ഈ നഷ്ടം സഹിച്ച്, ഈ കഷ്ടപ്പാട് സഹിച്ച്, ബുദ്ധിമുട്ട് കഴിച്ച് ജീവിക്കാനല്ല. മറിച്ച് നിനക്കെന്ത് വേദനയുടെയും നൊമ്പരത്തിൻ്റെയും തകർച്ചയുടെയും പരാജയത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും അവസ്ഥകളെ അനുവദിക്കുന്നുണ്ടോ, ആ അനുവദിക്കുന്നതിൻ്റെ എല്ലാം അപ്പുറം ഒരു വിജയവും ഒരു ഉയർച്ചയും ഒരാനന്ദവും ഒരു മഹത്വവും ഉണ്ട്. അപ്പോൾ അത് നിനക്ക് കിട്ടണമെങ്കിലുണ്ടല്ലോ, അത് നിനക്ക് കിട്ടണമെങ്കിൽ ഇപ്പോൾ ആരിലൂടെയാണോ ചില നഷ്ടങ്ങൾ കടന്നു വന്നത്, ആരിലൂടെയാണോ ചില പരാജയങ്ങൾ വന്നു വന്നത്, ആരിലൂടെയാണോ ചില അപമാനങ്ങൾ കടന്നു വന്നത്, അതിനെയെല്ലാം നീ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് ആ വ്യക്തിയെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഈശോ കുരിശിൽ ചെയ്ത ഒന്നാമത്തെ കാര്യം, ഈ ചെയ്തവരും പറഞ്ഞവരും പ്രവർത്തിച്ചവരെല്ലാം നിരപരാധികളായിട്ട് കണ്ടു. ഇതിൻ്റെ കാരണക്കാരൻ പിതാവാണ് എന്ന് തിരിച്ചറിഞ്ഞു. മൂന്ന്, യേശു അവരെല്ലാം പിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അവരോട് ക്ഷമിച്ചു. കാരണക്കാരിവരാരുമല്ല, അത് പിതാവ് അനുവദിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് അവരെ നിരപരാധികളായിട്ട് കണ്ടു. ഇതിൻ്റെ കാരണക്കാരായവരെല്ലാം പിതാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തു. മൂന്ന്, അങ്ങനെ കണ്ടിട്ട് ഈശോ അവരോടെല്ലാം ക്ഷമിച്ചു. നാലാമത്തെ കാര്യം, ക്ഷമ ക്ഷമയായി മാറണമെങ്കിൽ സ്നേഹിക്കണം. ഞാൻ ഒരു വ്യക്തിയോട് ക്ഷമിച്ചു എന്ന് പറയുന്നതിൻ്റെ ബാഹ്യമായിട്ടുള്ള അടയാളം എനിക്ക് ആ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ആ വ്യക്തിയെ എനിക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിയോട് എനിക്ക് ക്ഷമിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. നേരത്തെ ആ വ്യക്തിയെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ ഇഷ്ടക്കുറവാണ്. ആ ഇഷ്ടക്കുറവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുകയും പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തെങ്കിൽ ഇപ്പോൾ അത് മാറി. ഞാൻ ആ വ്യക്തിയോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ആ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്നർത്ഥം. ഇനി അഞ്ചാമത്തെ കാര്യം, എനിക്ക് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയാണ് ഈശോ കുരിശ് ചെയ്തത്. പിതാവേ, അവരെ അനുഗ്രഹിക്കണേ. സ്നേഹമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് യേശു കുരിശിലെ പ്രാർത്ഥനയിലൂടെ കാണിച്ചു തന്ന ആ അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, കാരണക്കാരൻ മനുഷ്യരല്ല, ദൈവമാണ്, പിതാവാണെന്ന് കണ്ടു. രണ്ട്, അങ്ങനെ ചെയ്തവരും പറഞ്ഞവരും പ്രവർത്തിച്ചവരെല്ലാം നിരപരാധികളാണ് എന്ന് അംഗീകരിച്ചു. മൂന്ന്, അങ്ങനെ ചെയ്തവരോടും പറഞ്ഞവരോടും പ്രവർത്തിച്ചവരോടെല്ലാം പൂർണ്ണമായിട്ടും ക്ഷമിച്ചു. നാല്, ക്ഷമ ക്ഷമയാണെങ്കിൽ അവരെല്ലാം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. അങ്ങനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. അഞ്ച്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ അഞ്ച് കാര്യങ്ങളാണ് കുരിശിലെ പ്രാർത്ഥനയിലൂടെ ഈശോ നമുക്ക് കാണിച്ചെന്നത്. ഞാൻ ആ കുരിശിലെ പ്രാർത്ഥന എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സ്വീകരിച്ചാൽ മാത്രമാണ് ഞാൻ യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിനോട് അനുരൂപപ്പെട്ട സ്നേഹത്തിൻ്റെ ജീവിതം, സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തിയായി മാറുന്നത്. എൻ്റെ ഉള്ളിൽ ഈ ഒരു സ്നേഹത്തിൻ്റെ ചൈതന്യം നിറയുന്നില്ല എങ്കിൽ, പകരം എൻ്റെ ഉള്ളിൽ ഇഷ്ടക്കുറവും സ്നേഹക്കുറവും വെറുപ്പുമാണെങ്കിൽ, ഈ വെറുപ്പ് എന്നെ വ്യത്യസ്തമായ രീതിയിൽ രോഗത്തിലേക്ക്, തകർച്ചയിലേക്ക്, നഷ്ടത്തിലേക്ക്, എന്തെല്ലാം ചെയ്താലും അതിനകത്തൊന്നും ഒരു ഗുണം പിടിക്കുന്നില്ല. എത്രമാത്രം ജോലി ചെയ്ത് ശമ്പളം കിട്ടിയാലും വരുമാനം കിട്ടിയാലും അതൊന്നും ഒരു കാര്യത്തിനായിട്ട് നിൽക്കുന്നില്ല. ഞാൻ ഏത് കാര്യത്തിന് പോയാലും അവിടെയൊക്കെ ഒന്നിന് പുറകെ മറ്റൊന്നായിട്ട് പല വിധത്തിലുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടുന്നു. സ്നേഹമുള്ളവരെ, ഇങ്ങനെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ കാര്യങ്ങളിലേക്ക് നയിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീരുന്നത് ഉള്ളിലെ വെറുപ്പാണ്, വൈരാഗ്യമാണ്, പ്രതികാര ചിന്തയാണ്. ഇത്രയും കാര്യം നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു കാര്യം, അതായത് സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയായ സ്റ്റീഫനെ ശത്രുക്കൾ ചുറ്റും കൂടി കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് തുടങ്ങിയാണ്. നമ്മൾ ഈ സംഭവം അപ്പസ്തോല പ്രവർത്തനങ്ങൾ അതിൻ്റെ ഏഴാം അധ്യായത്തിൻ്റെ അമ്പത്തിനാല് മുതൽ അറുപത് വരെയുള്ള തിരുവചനം കാണും. സ്റ്റീഫനെ ശത്രുക്കൾ ചുറ്റും കൂടി കല്ലെറിയാനായിട്ട് തുടങ്ങുകയാണ്. കല്ലെറിയാൻ തുടങ്ങിയപ്പോൾ അവിടെ വചനം പറയുന്ന മൂന്ന് കാര്യങ്ങൾ സ്റ്റീഫൻ ചെയ്തില്ല, മൂന്ന് കാര്യങ്ങൾ സ്റ്റീഫൻ ചെയ്തു. എന്തൊക്കെയാ സ്റ്റീഫൻ ചെയ്യാത്ത മൂന്ന് കാര്യം? ഒന്ന്, സ്റ്റീഫൻ തൻ്റെ ചുറ്റും നിന്ന് തന്നെ കല്ലെറിയുന്ന വ്യക്തികളിലേക്ക് നോക്കിയില്ല. രണ്ട്, സ്റ്റീഫൻ്റെ ദേഹത്ത് വന്ന് വീഴുന്ന കല്ലേറിലേക്ക് നോക്കിയില്ല, ആ കല്ലേറിൻ്റെ കാരണത്തിലേക്ക് നോക്കിയില്ല. മൂന്ന്, സ്റ്റീഫന് ശരീരത്തിൽ അനുഭവപ്പെടുന്ന വേദനയിലേക്ക് നോക്കിയില്ല. വ്യക്തികളിലേക്ക് നോക്കിയില്ല, കാരണത്തിലേക്ക് നോക്കിയില്ല, വേദനയിലേക്ക് നോക്കിയില്ല. സ്റ്റീഫൻ എന്തു ചെയ്തു? സ്റ്റീഫൻ മൂന്ന് കാര്യം ചെയ്തു. ചെയ്ത ഒന്നാമത്തെ കാര്യം, സ്റ്റീഫൻ കണ്ണുകളുയർത്തി കർത്താവിലേക്ക് നോക്കി. കണ്ണുകളുയർത്തി കർത്താവിലേക്ക് നോക്കിയപ്പോൾ കർത്താവ് അവിടെ സ്വർഗം തുറന്നിരിക്കുന്ന അനുഭവം. അപ്പോൾ കർത്താ അപ്പോൾ സ്റ്റീഫന് ഒരു ഉറപ്പ് കിട്ടി, ഇപ്പോൾ എനിക്ക് അനുഭവപ്പെടുന്ന ഈ സഹനങ്ങളും വേദനകളും എല്ലാം സ്വർഗീയമായ ഒരനുഭവത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് സ്റ്റീഫൻ ആ കല്ലേറിലും കല്ലേറിൻ്റെ വേദനയിലും കല്ലേറിൻ്റെ കാരണത്തിലും ഒന്നും നോക്കാതെ അതിനെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് ദൈവത്തിലേക്ക് നോക്കിയപ്പോൾ സ്റ്റീഫന് ആ സ്വർഗീയമായ ആനന്ദം അനുഭവിക്കാൻ സാധിച്ചു. മൂന്ന്, ഓരോ കല്ലേറിലൂടെയും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അനുഭവിക്കാൻ സാധിച്ചു. കല്ലേറിൻ്റെ വേദനയല്ല, കല്ലേറിലൂടെ ആത്മാവിൻ്റെ നിറവാണ് സ്റ്റീഫൻ അനുഭവിക്കാൻ സാധിച്ചത്. ഈ അനുഭവം സ്വർഗത്തിൽ ദൈവികമായ ആനന്ദം അനുഭവിക്കാൻ സ്റ്റീഫനിടയാക്കി തീർത്തു. Praise the Lord. സ്നേഹമുള്ളവരെ, ഇതുപോലെ നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മളെ കുറ്റപ്പെടുന്നവരും കളിയാക്കുന്നവരും വേദനിപ്പിക്കുന്നവരും താഴ്ത്തിക്കെട്ടുന്നവരൊക്കെ ഉണ്ട്. അവരിലേക്ക് നോക്കരുത്, അതിൻ്റെ കാരണത്തിലേക്ക് നോക്കരുത്, അതുമൂലം അനുഭവപ്പെടുന്ന തിക്താനുഭവത്തിലേക്ക് നോക്കരുത്. കർത്താവിലേക്ക് നോക്കി അവസ്ഥകളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്താൽ കർത്താവ് നിനക്ക് ആനന്ദവും സന്തോഷവും കൂടുതൽ കൂടുതൽ ഉയർച്ചയും തരും. ഈ ഒരു അനുഭവത്തെ ഓരോ ദിവസത്തെയും നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന വ്യത്യസ്തമായ വേദന വേദനിക്കുന്ന നൊമ്പരപ്പെടുന്ന അവസ്ഥകളിലെല്ലാം ഒരു ആത്മീയ ആനന്ദം, സ്വർഗീയ ആനന്ദം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് സ്വീകരിക്കാനായിട്ട് സാധിക്കണം. ആ സ്വീകരിക്കുന്നതാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിലെ വളർച്ച. നമുക്ക് ഈ ഒരു ബോധ്യം ലഭിക്കുന്നതിന് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പി കണ്ണടച്ച് ഈ നിമിഷങ്ങളിലെ വചനത്തിലൂടെ കർത്താവ് നമുക്ക് മനസ്സിലാക്കി തന്ന ആ ദൈവീക ചിന്തയുടെ നിറവ് നമ്മുടെ അനുദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണേ. ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. ഈശോയെ ഈ ബോധ്യത്തിൽ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.